എല്ലാവർക്കും നമസ്കാരം. ബഹുമാന്യരെ, KMPD association, Kavarikulam Kandankumaran memorial പ്രവാസി ഡെവലപ്മെന്റ് അസോസിയേഷൻ 2020 ഓഗസ്റ്റ് 1-ാം തീയതി സംഘടന രൂപീകൃതമായി അഞ്ചാമത് വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ 5 വർഷ കാലയളവിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുമായിട്ട് 24 രാജ്യങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് സംഘടനയുടെ പ്രവർത്തനം വളരെ വിദൂരതയിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു പ്രവർത്തനത്തിൽ പങ്കാളികളായിക്കൊണ്ട് കടന്നു വന്നിരിക്കുന്ന ഓരോ പ്രിയ സഹോദരങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും പ്രത്യേക നന്ദിയും അതുപോലെ തന്നെ എൻ്റെ ഒരു പ്രത്യേക കൃതജ്ഞത അറിയിക്കുന്നു. പ്രിയരെ, ഈ 5 വർഷ കാലയളവിൽ വിവിധ പദ്ധതികളുമായിട്ട് വിവിധ പ്രോഗ്രാമുകളുമായിട്ട് KMPD association മുന്നോട്ട് കടന്നു പോകുമ്പോൾ നമുക്ക് വിദ്യാഭ്യാസപരമായ, അതുപോലെ തന്നെ ആരോഗ്യപരമായ, മറ്റ് ഫൈനാൻഷ്യലായ ചാരിറ്റികൾ, അതുപോലെ മറ്റിതര കാര്യങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് കുതിച്ചുയരുന്നതിന് സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് ഇതിന്റെ ഓരോ മെമ്പർമാരുടെയും പ്രവർത്തന കഴിവും മികവും തന്നെയാണ്. സംഘടനയുടെ ഒരു വലിയൊരു പ്രവർത്തന പാരമ്പര്യവുമായിട്ട് നമ്മുടെ ഭരണസമിതി, 16 അംഗമടങ്ങുന്ന വലിയൊരു ഭരണസമിതി, അതുപോലെ തന്നെ ഈ 24 രാജ്യങ്ങളിൽ നിന്നുള്ള കെട്ടുറപ്പുള്ള വലിയൊരു committee, coordination committee, advisory board committee, അതുപോലെ തന്നെ മീഡിയ, ഫേസ്ബുക്ക് എന്റർടൈൻമെന്റ് പ്രവർത്തനം, ഇത്തരം പരിപാടികളുമായിട്ട് നാം മുന്നോട്ട് പോകുമ്പോൾ 5 വർഷം പൂർത്തീകരിച്ച് ആറാമത്തെ വർഷത്തിന്റെ തുടക്കത്തെ ദിവസം കൂടെ ആകുന്നു എന്നുള്ളതാണ്. ഈ ആറാമത്തെ വർഷം 5 വർഷത്തെ പ്രോഗ്രാമുമായിട്ട് 5 വർഷത്തെ വാർഷികം നാം ഈ വരുന്ന 3-ാം തീയതി ആഘോഷിക്കുന്നു. ഈ വാർഷിക ആഘോഷ പരിപാടിയിൽ ഞാൻ എൻ്റെ പേരിലും KMPD association എന്ന മഹാപ്രസ്ഥാനത്തിന്റെ പേരിലും എല്ലാവർക്കും പ്രത്യേക ആശംസ അറിയിച്ചുകൊണ്ടും ഈ 3-ാം തീയതി നടക്കുന്ന പ്രോഗ്രാമിൽ നിങ്ങളുടെ ഏവരുടെയും നിസ്സീമമായ സഹകരണവും പ്രവർത്തനവും പ്രാതിനിധ്യവും ഉണ്ടാകണം എന്നുള്ള ഒരു അറിയിപ്പ് കൂടെ നൽകിക്കൊണ്ട് നിർത്തുന്നു. ഞാൻ ഡോക്ടർ ഷിബു പലേലി, KMPD അസോസിയേഷന്റെ ഫൗണ്ടറും ചെയർമാനും. നന്ദി, നമസ്കാരം. ജയ് ജയ് KMPD association.
Hi, നമസ്കാരം. KMPD association 2025 20 August 1-ാം തീയതി ഡോക്ടർ ഷിബു പാലേലി സാർ അവരുടെ നേതൃത്വത്തിൽ KMPD അസോസിയേഷന്റെ കഴിഞ്ഞ 5 വർഷകാല പ്രവർത്തനം 24 രാഷ്ട്രങ്ങളെ യോജിപ്പിച്ച് Chairman, general secretary, vice chairman, co founder, advisory board general secretary, coordination general secretary, executive leaders എല്ലാവരുടെ ഒത്തൊരുമയോടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായി ഈ 5 വർഷക്കാലം വളരെ നല്ല രീതിയിലുള്ളൊരു ജൈത്രയാത്ര നമുക്ക് ചെയ്യാൻ, പ്രവർത്തിക്കുവാനും ഒത്തൊരുമയോടെ സംഘടനയുടെ മീറ്റിങ്ങും മറ്റു കാര്യങ്ങളും ചേർത്തുകൊണ്ട് സംഘടന 5 വർഷത്തേക്ക്, 5 വർഷ കാലയളവിലെ പ്രവർത്തനം ശക്തമായി മുമ്പോട്ട് പോയി. ഈ വരുന്ന ആറാം വർഷത്തെ പ്രവർത്തനം, ആറാം വർഷത്തെ ആരംഭം ഇന്ന് നമ്മൾ 5 വർഷം പൂർത്തീകരിച്ച് ആറാം വർഷത്തിന്റെ ആരംഭം വരുന്ന ഞായറാഴ്ച 5 വർഷത്തിന്റെ ആഘോഷം വരുന്ന ഞായറാഴ്ച നടക്കുന്നു, ചെറിയ ചെറിയ രീതിയിൽ. അപ്പോൾ ആ ആഘോഷങ്ങളിൽ KMPD അസോസിയേഷന്റെ 24 രാഷ്ട്രങ്ങളടക്കം ഇതിലായിരിക്കുന്ന എല്ലാ എക്സിക്യൂട്ടീവ് ലീഡേഴ്സിനും മെമ്പേഴ്സിനും ഞാൻ ഈ ആറാം വർഷത്തിന്റെ ആഘോഷവേളയിൽ എല്ലാവരെയും ക്ഷണിക്കുന്നു, എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ പേരിലും KMPD അസോസിയേഷന്റെ പേരിലും ഞാൻ ആശംസയും സ്നേഹവും നന്ദി അറിയിക്കുന്നു. എൻ്റെ പേര് സാബിൻ ജോർജ്, KMPD അസോസിയേഷന്റെ കോർഡിനേഷൻ ജനറൽ സെക്രട്ടറി എന്ന സ്ഥാനം വഹിച്ചുകൊണ്ട് ഇന്ന് 5 വർഷം പൂർത്തീകരിച്ച് ആറാമത്തെ വർഷത്തെ ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് അറിയിച്ചുകൊണ്ട് ഏവർക്കും KMPD അസോസിയേഷന്റെ നന്ദി, thank you, നന്ദി, നമസ്കാരം. ജയ് ജയ് KMPD association. Thank you.
നമസ്കാരം. KMPD ഗ്രൂപ്പിലായിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ഞാൻ വിക്ടർ കാട്ടാക്കട, ഇന്റർനാഷണൽ ട്രഷററാണ്. ബഹുമാന്യരെ, നമ്മുടെ KMPD association തുടങ്ങിയിട്ട് ഇന്ന് അഞ്ചാം വർഷം പൂർത്തീകരിച്ച ഈ വേളയിൽ വളരെ സന്തോഷം. അതിനോടൊപ്പം തന്നെ നമ്മളോടൊപ്പം നിന്ന എല്ലാവർക്കും ഒരു പ്രത്യേക നന്ദി കൂടെ അറിയിക്കുന്നു. നമ്മുടെ സഹോദരങ്ങളായിട്ട് ഇന്ന് നമ്മളെല്ലാവരും ഒരുമിച്ച് ഇത്രയും ഈ 5 വർഷം പൂർത്തീകരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും അങ്ങനെ തന്നെ ആവണമെന്ന് ആശംസിച്ചിട്ട് എല്ലാവർക്കും KMPD അസോസിയേഷൻ്റെ പേരിലുള്ള ആശംസ അർപ്പിക്കുന്നു.
KMPD association, നമ്മുടെ KMPD association സംഘടന രൂപീകരിച്ചിട്ട് 5 വർഷം കഴിഞ്ഞ് ആറാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഡോക്ടർ ശുഭബാലയുടെ നേതൃത്വത്തിൽ 2020 ആഗസ്റ്റ് 1-നാണ് ഇത് രൂപം കൊണ്ടത്. നമ്മുടെ 24 രാജ്യത്തുള്ള നമ്മുടെ പ്രവർത്തകർ മുന്നോട്ട് വന്ന് പ്രവർത്തിക്കുന്ന ഒരു സംഘടന കൂടെയാണ്. ഇന്ത്യയിലെ ശക്തമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും നമ്മുടെ KMPD association number 1 ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം കൊണ്ട് മാത്രമാണ് ഈ സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അഞ്ചാം വർഷം കഴിഞ്ഞു, ആറാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ അഞ്ചാം വാർഷികം നമ്മൾ ചുരുക്കമായിട്ടാണ് ആഘോഷിക്കുന്നത്.
അതിൽ നിങ്ങൾക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ, നിങ്ങളെല്ലാ രാജ്യത്തും ഇരിക്കുന്നതാണ്, എല്ലാവർക്കും വരാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയെങ്കിലും ഇവിടെ നമ്മുടെ ഹെഡ് ഓഫീസായ പരശുവയ്ക്കൽ എത്തിച്ചേരണമെന്ന് ഒരു ചെറിയ റിക്വസ്റ്റ് വയ്ക്കുകയാണ്. കൂടുതൽ സംസാരിക്കുന്നില്ല. ആറാം വർഷത്തിലേക്ക് കടക്കുന്ന KMPD അസോസിയേഷന് വേണ്ടി എന്റെയും എന്റെ കുടുംബത്തിന്റെ ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ Vincent, central committee vice ചെയർമാനാണ്. Thank you, thank you very much. God bless you.
സ്നേഹബഹുമാനമുള്ള KMPD അസോസിയേഷനിലെ എന്റെ ബന്ധുമിത്രാദികളെ, സഹപ്രവർത്തകരെ, 5 വർഷം പൂർത്തിയാക്കി ആറാമത് വർഷത്തിലേക്ക് KMPD association എന്ന മഹാപ്രസ്ഥാനം മുന്നോട്ട് നീങ്ങുകയാണ്. ഈ അവസരത്തിൽ കഴിഞ്ഞ കാലങ്ങളിലുള്ളതുപോലെ തന്നെ വിപുലമായ രീതിയിൽ നമ്മൾ ഈ വാർഷികം ആഘോഷിക്കുന്നില്ല. അതിന്റെ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമുക്ക് ഒരു ഇരിപ്പിടം, വസ്തു മേടിക്കാനുള്ള സംവിധാനത്തിന്റെ ഒരു അടിസ്ഥാനത്തിൽ ആഘോഷങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അതിനുവേണ്ടി വരുന്ന ചെലവ് ആ വസ്തു മാറ്റുന്ന വാങ്ങി മേടിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് മാറ്റുന്ന സാഹചര്യം വരുവാൻ വേണ്ടിയിട്ട് നമ്മൾ ആഘോഷങ്ങളെല്ലാം മാറ്റിവെച്ച് വളരെ ലളിതമായി ഈ വരുന്ന ഞായറാഴ്ച 3-ാം തീയതി നമ്മൾ ചെറിയ രീതിയിൽ നമ്മുടെ പുതിയ ഓഫീസ് അങ്കണത്തിൽ ആഘോഷിക്കുകയാണ്. ഈ ആഘോഷത്തിനും അതോടൊപ്പം തന്നെ ഇതിൽ ആ ആഘോഷ പരിപാടികൾ സന്നിഹിതരാകുവാനും എല്ലാ KMPD അസോസിയേഷനിലെ ബന്ധുമിത്രാദികളെയും ക്ഷണിക്കുകയും അതോടൊപ്പം തന്നെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ജയ് KMPD association. എന്റെ പേര് ജയകുമാർ പരശുവയ്ക്കൽ, ഓഫീസ് സെക്രട്ടറിയാണ്. Thank you.
KMPD association പ്രിയമുള്ളവരെ, നമ്മുടെ KMPD association എന്ന ഈ സംഘടന 2020 ഓഗസ്റ്റ് മാസം 1-ാം തീയതി ബഹുമാനപ്പെട്ട ഡോക്ടർ ഷിബു പാലേലി സർ അവരുടെ നേതൃത്വത്തിൽ രൂപം നൽകുകയും ഇന്ന് 5 വർഷം പൂർത്തീകരിക്കുകയും ചെയ്തു. അതിന്റെ ദിവസമായിട്ട് ഇന്നിവിടെ ഒരു ദീപം തെളിക്കുകയും ആറാമത്തെ വർഷത്തേക്ക് ഞങ്ങൾ കാലുവയ്ക്കുകയാണ്. ഇത്രയും വർഷം, 5 വർഷവും നമ്മുടെ പ്രവർത്തനങ്ങൾ വിദേശത്തും സ്വദേശത്തും ഇരിക്കുന്നവരുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുകയും അവരുടെ അകമഴിഞ്ഞ സഹായങ്ങൾ കൊണ്ട് പല ചാരിറ്റികൾ ചെയ്യുകയും ചെയ്തിരുന്നു. ഇന്ന് ഈ ദിവസത്തിൽ ഇവിടെ വരികയും ദീപം തെളിക്കാൻ എനിക്കും അതിന് കഴിഞ്ഞതിന് ഞാൻ നന്ദി അറിയിക്കുന്നു.
5 വർഷം കൊണ്ട് ഓഫീസ് ജോയിന്റ് സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുവാനും എനിക്ക് കഴിഞ്ഞു. അതിനും ഞാൻ നന്ദി അറിയിക്കുന്നു. ഇനിയും ഈ സംഘടന നല്ല രീതിയിൽ മുന്നോട്ട് തന്നെ പോകും. അത് നമ്മുടെ എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും കൂടെ ഇനി വരുന്ന തിങ്കളാഴ്ച, സോറി, ഞായറാഴ്ച നമ്മുടെ ഒരു ചെറിയൊരു അഞ്ചാമത്തെ വർഷത്തിൻ്റെ ഒരു വാർഷികത്തോട് അനുബന്ധിച്ച് നടക്കുന്ന ചെറിയൊരു പരിപാടികൾ ഉണ്ടായിരിക്കും. അതുകൂടെ അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് ഈ അഞ്ചാമത്തെ വർഷത്തിൻ്റെ ആശംസ കൂടെ അറിയിച്ചു കൊള്ളുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ജയ് KMPD Association. Thank you.
KMPD അസോസിയേഷൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് 5 വർഷം പൂർത്തിയായി ആറാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ വരുന്ന ഞായറാഴ്ച 3-ാം തീയതി അതിൻ്റെ ഉദ്ഘാടനം നടക്കുന്നു. ആഘോഷ പരിപാടിയിൽ പങ്കുചേരുവാൻ എല്ലാവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. ആശംസകൾ അറിയിക്കുന്നു. ഞാൻ സോഫിയ, UAEയിൽ വർക്ക് ചെയ്യുന്ന ജോയിന്റ് സെക്രട്ടറി, KMPDയുടെ ജോയിന്റ് സെക്രട്ടറിയാണ്. Thank you.